ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖലയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിന വാരാഘോഷത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി മുൻ റെയിൽവേ ഗേറ്റിനു സമീപം വൃക്ഷത്തൈ നടൽ നടന്നു. ചടങ്ങിൽ മാധ്യമപ്രവർത്തകരും വിവിധ ക്ലബ്ബ് ഭാരവാഹികളും പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. അഡ്വക്കേറ്റ് മായാദാസ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ആ, വളരെ ഭംഗിയുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. നമ്മുടെ നാട്ടിൽ ഈ ചെടികൾ വെക്കണം എന്നുള്ളത്, എന്റെ സഹോദരൻ ആ, അദ്ദേഹത്തിന് ഇങ്ങനെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, എവിടെയെങ്കിലുമൊക്കെ പറ്റുന്ന സ്ഥലത്ത് രണ്ട് ചെടി വെക്കുക. രണ്ട് ചെടി വെച്ചാൽ വളരെ നന്നായിരിക്കും. നാളെ ഏതെങ്കിലും പാർട്ടിയുടെയോ വ്യക്തിയുടെയോ ആരുടെയെങ്കിലും ആഭിമുഖ്യത്തിൽ കുറച്ച് തൈകൾ നമുക്ക് വെച്ചാൽ നമ്മുടെ നാടിനത് ഭാവിയിൽ ഗുണം ചെയ്യും. നമ്മൾ മരിച്ചു പോകും അമ്പത് കൊല്ലമോ അറുപത് കൊല്ലമോ കഴിഞ്ഞാൽ. ഞാനൊരു അറുപത് കൊല്ലം കൂടി ജീവിക്കുള്ളൂ. അപ്പോൾ ആ അറുപത് കൊല്ലം കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. പക്ഷെ അറുപത് കൊല്ലം കഴിഞ്ഞാലും പിന്നീട് വരുന്ന ഏഹ് എന്റെ സുഹൃത്ത് മഹേഷ് എപ്പോഴും ചിരിക്കുക. കാരണം ഏഹ് ഈ അറുപത് കൊല്ലം എന്നുള്ളത് ചെറിയ കാലയളവാണ്, അതിലും കൂടുതൽ നമ്മൾ ജീവിക്കും. പക്ഷെ ചെടി നൂ മുന്നൂറ് കൊല്ലവും നാനൂറ് കൊല്ലവും ഒക്കെ ആ ചെടി അവിടെ വളർന്ന് ഏഹ് പന്തലിച്ച് അവിടെ ജനങ്ങൾക്ക് ഉപകാരമായി ആ ചെടി അവിടെ ഉണ്ടാവും. അത് മാത്രമല്ല, വരുന്നവരൊക്കെ എല്ലാം ഗുണമാണ്, തണൽ നൽകുന്ന ഒരു ചെടിയായിരിക്കും. ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ പറ്റാവുന്ന ചെടി വെക്കൂ, എവിടെയെങ്കിലുമൊക്കെ വെക്കാവുന്ന ചെടികൾ. ഏറ്റവും ഏറ്റവും കൂടുതൽ മാന്തോപ്പ് ഉണ്ടാക്കിയ ഒരു ലേഡിക്ക് അവാർഡ് കൊടുത്തത് ഞാൻ പത്രത്തിൽ വായിച്ചു. നിങ്ങളതുപോലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് അങ്ങനത്തെ ആ, അവാർഡുകൾ കിട്ടിയ ആളുകളുണ്ട്. ചെടി വെച്ചിട്ട് അവാർഡ് കിട്ടിയ ആളുകൾ. നമുക്ക് അവാർഡിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ നാട്ടിന് വേണ്ടി നല്ല ഫലങ്ങൾ ഉണ്ടായാൽ അതിന്റെ ശിഖരങ്ങൾ താഴ്ന്നു നിൽക്കും. ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമ്പോൾ, ഉന്നതമായ ഗുണങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾ തല താനെ താണ് വിനയത്തോടു കൂടി നിൽക്കാൻ ചെടികൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്തായാലും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആ, അവരുടെ ഒരുപാട് വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ട് അവർക്ക്. കാരണം ഫോട്ടോഗ്രാഫി രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ട് തങ്ങൾക്കൊരു പ്രവർത്തനം ചെയ്യണമെന്നും ഒരു കൂട്ടായ്മ ഉണ്ടാക്കണമെന്നും വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിക്കും അതിന്റെ ഭാരവാഹികൾക്കുമെല്ലാം ഹൃദയപൂർവ്വമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരുടെ അനുമതിയോടുകൂടി ഈ ഏഹ്, ചെടി പരിസ്ഥിതി ദിനാചരണത്തിന് ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
എ കെ പി എ വടക്കാഞ്ചേരി മേഖല പ്രസിഡന്റ് പി വി മുരളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന Bio Natural Club President Doctor K M Abdul Salam മുഖ്യ അതിഥിയായി പങ്കെടുത്തു. A K P A Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ലെൻസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷോബി ഷൈൻ ലാമ്പ്, ലിൻറ്റോ ആൽഫ തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി മണി ചെറുതുരുത്തി സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി എം കെ മിഥുൻ നന്ദിയും പറഞ്ഞു.